അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബത്തിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ് ഇറ്റലിയിലെ ഫാഷിസ്റ്റ് സർക്കാർ അവിടെ നിലവിൽ വരുന്നത്, ബെനിറ്റോ മുസോളിനിയുടെ നേതൃത്വത്തിൽ. ആ ഫാസിസ്റ്റ് സർക്കാർ അവിടെ അധികാരത്തിൽ വരുന്നു എന്നുള്ളത് മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. അതിനപ്പുറം ആ സർക്കാരിനെ, അവരുടെ ഫാഷിസ്റ്റ് ആശയങ്ങളെ ആരാണ് പടച്ചുവിട്ടത്, അല്ലെങ്കിൽ അതിൻ്റെ ഇൻ്റലക്ച്വൽ ഹെഡുകളായി ബൗദ്ധികമായി അവരെ ആരാണ് സഹായിച്ചത് എന്നുള്ളത് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പേരാണ് ജിയോവാനി ജെൻഡൈൽ. ഈ ജിയോവാനി ജെൻഡൈൽ എന്ന് പറയുന്ന അദ്ദേഹം ഈ ഫാഷിസ്റ്റ് സർക്കാർ ഇറ്റലിയിലേക്ക് കടന്നു വന്ന സമയത്ത് അവർക്ക് വേണ്ടിയുള്ള ബൗദ്ധികമായിട്ടുള്ള ബുദ്ധിപരമായിട്ടുള്ള ആശയങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ വലിയ പങ്കുവഹിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഹിറ്റ്ലറിൻ്റെ നേതൃത്വത്തിൽ ജർമ്മനിയിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ നാസി ഭരണകൂടം നിലവിൽ വരുന്നത്. ഈ നാസി ഭരണകൂടത്തെയും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഹിറ്റ്ലറിനെ ബൗദ്ധികമായി ഇൻ്റലക്ച്വലി സഹായിക്കാൻ വേണ്ടി അവിടെ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ആൽഫ്രഡ് റൊസൻബർഗ് എന്നാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലോകത്ത് ഏതൊക്കെ ഈ രീതിയിലുള്ള വംശീയമായിട്ടുള്ള അമാനവ ആശയങ്ങൾ നിലവിൽ വരുന്ന ഘട്ടങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും അവിടെയൊക്കെ ആ ആശയങ്ങൾ പൊതുസമൂഹത്തിലേക്ക് എത്തുന്നതിന് പിന്നെ കാരണക്കാരായി അല്ലെങ്കിൽ അതിനെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള ബൗദ്ധികമായിട്ടുള്ള സഹായം പല ആളുകളും കൊടുത്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ഇന്ത്യയിലും സംഘപരിവാറിൻ്റെ സംഘ് ആശയത്തിന് വിത്തുപാകിക്കൊണ്ട് അല്ലെങ്കിൽ അതിന് ഇൻ്റലക്ച്വലി സഹായിക്കുന്ന രീതിയിൽ ദീൻദയാൽ ഉപാധ്യായയെ പോലെയുള്ള ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഏത് ഈ രീതിയിലുള്ള ആശയങ്ങൾ, മാനവവിരുദ്ധമായിട്ടുള്ള ആശയങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും ഇങ്ങനെയുള്ള ചില ഇൻ്റലക്ച്വൽ ഹെഡുകളെ നമുക്ക് കാണാൻ കഴിയും. ഇന്ന് പുതിയ കാലത്ത് രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യയിൽ വന്നിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ച് നമുക്കറിയാം. ആ മാറ്റങ്ങൾ നമ്മൾ കേവലം പത്രങ്ങളിലും മീഡിയാസിലും കാണുന്ന മാറ്റങ്ങൾ മാത്രമല്ല, മെയിൻ സ്ട്രീമിംഗ് ഓഫ് ഹിന്ദുത്വ, ഹിന്ദുത്വ ആശയങ്ങളെ ഈ സമൂഹത്തിൻ്റെ മെയിൻ സ്ട്രീമിലേക്ക്, പൊതുനിരത്തിലേക്ക് എത്തിക്കുക എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ രീതിയിലുള്ള ചർച്ചകൾ നമുക്ക് കാണാൻ കഴിയും. അവിടെ അവർ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള സമൂഹത്തിലുള്ള പലവിധമായിട്ടുള്ള ഏരിയാസിൽ, പലവിധമായിട്ടുള്ള മണ്ഡലങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും ഉന്നതരായിട്ടുള്ള ആളുകൾ, അവരെ ചാക്കിലാക്കി അവരെ നമ്മുടെ പാർട്ടിയുടെ ഭാഗമാക്കി കഴിഞ്ഞാൽ പിന്നെ ഈസിയാണ്. ഈ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്, മെട്രോമാൻ നമ്മുടെ കൂടെ ഉണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന സിനിമയിൽ നിന്ന് വലിയ നായകനായിട്ട് നിൽക്കുന്ന ആൾ അദ്ദേഹം നമ്മുടെ കൂടെയാണ്. അതുകൊണ്ട് ഈ ഈ ആശയം എന്ന് പറയുന്നത് എല്ലാവർക്കും സ്വീകരിക്കാൻ പറ്റുന്നൊരു ആശയമാണ് എന്നുള്ള നിലക്കുള്ള മെയിൻ സ്ട്രീമിംഗ് ഓഫ് ഹിന്ദുത്വ എന്ന ഒരു ഒരു രീതിയിലുള്ള ആശയപ്രചരണം നമുക്ക് കാണാൻ കഴിയും.
ഇത് കേവലമായിട്ടുള്ള സിനിമകളിലുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിലുള്ള ആളുകളെ മാത്രമല്ല, മറിച്ച് ബൗദ്ധികമായി അവരെ സഹായിക്കാനും നമ്മുടെ കേരളത്തിലൊക്കെ ചില ആളുകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ആ ആളുകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. സി രവിചന്ദ്രൻ, ഒരു പക്ഷേ ഇവിടെ ഇരിക്കുന്ന ചിലർക്കെങ്കിലും അറിയുന്നുണ്ടാവും. കേരളത്തിലെ നാസ്തിക മണ്ഡലത്തിൽ, കേരളത്തിലെ നിരീശ്വരവാദ മേഖലയിൽ അവരുടെ ബൗദ്ധിക പ്രമുഖമായിട്ട് നിൽക്കുന്ന സി രവിചന്ദ്രനെ പോലെയുള്ള ആളുകൾ, അവർ യഥാർത്ഥത്തിൽ അവർ നമ്മുടെ മുന്നിലേക്ക് വരുന്നത് ഞങ്ങൾ മാനവത മാനവികതയുടെ ആശയക്കാരാണ്, ഞങ്ങൾ സ്വതന്ത്ര ചിന്തയുടെ ആശയക്കാരാണ്, ഞങ്ങൾ സമത്വത്തിൻ്റെ ആളുകളാണ് എന്ന് പറഞ്ഞ് നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഈ ആളുകൾ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് എന്താണ് എന്ന് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മൾക്ക് കാണാൻ കഴിയുന്ന ചില കാര്യങ്ങൾ, അതിൻ്റെ ഒരു കേസ് സ്റ്റഡിയാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഈ പറയുന്ന സി രവിചന്ദ്രൻ എന്ന് പറയുന്ന കേരളത്തിലെ ഇന്നത്തെ നാസ്തികർ അവരുടെ അപ്പോസ്തലനായി കൊണ്ട് നടക്കുന്ന ആളോട് ഒരു ഇന്റർവ്യൂവിൽ ഒരാൾ ചോദിക്കുകയാണ്, കേരളത്തിൽ നമ്മൾ ഏറ്റവും അധികം, അല്ലെങ്കിൽ ആ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയാണ്, കേരളത്തിൽ ഏറ്റവും അധികം നമ്മൾ ഭയക്കുന്നത് ആരെയാണ്? കേരളത്തിൽ ഏറ്റവും അധികം നമ്മൾ ഭയക്കുന്നത് ആരെയാണ്? അപ്പം അദ്ദേഹം പറയുന്ന ആ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഒരു സാഹചര്യത്തിൽ ഇന്ന് ഈ കേരളത്തിലെ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഭയക്കുന്ന രണ്ട് സംഗതികൾ ഏതൊക്കെയാണ്? To be frank, I if I am permitted to ask you a question, to be sincere,
Actually ആ സി എനിക്ക് അങ്ങനെ ഇവരെയൊന്നും ഭയമൊന്നുമില്ല. പക്ഷെ എന്നാലും നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടീനെ ഭയക്കണം,
ഇസ്ലാമിനെ ഭയക്കണം.
ബി ജെ പിന്നെയും ഭയക്കണം.
ഓക്കെ, ബി ജെ പി അത്ര ഭയക്കുന്നുണ്ടോ?
അപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഭയക്കുന്നത് ആരെയാണ് എന്ന ചോദ്യം അദ്ദേഹം അതിന് ഉത്തരമായി പറയുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് കേരളത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകളെയാണ് എന്ന് അയാൾ പറയാണ്. പിന്നെ ഈ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾ പറയാണ്, പിന്നെ നമ്മൾ ഭയക്കുന്നത് ഇവിടെയുള്ള സംഘപരിവാറിനെയാണ്. അപ്പൊ ഇദ്ദേഹം തിരുത്തുകയാണ്, സംഘപരിവാറിനല്ല മറിച്ച് മുസ്ലിങ്ങളെയാണ്. അഥവാ കേരളത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് മുസ്ലിങ്ങളെയും കമ്മ്യൂണിസ്റ്റുകളുമാണ്, സംഘപരിവാറിനൊക്കെ ശേഷമേ വരൂ. അപ്പോൾ ഈ രീതിയിൽ മുസ്ലിം ഭയം, മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള ആ രീതിയിലുള്ളൊരു ഭയം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഈ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഈ പറയുന്ന ആളുകൾ അവർ ഏതൊക്കെ രീതിയിലാണ് ഇടപെടുന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ സംഘപരിവാര ഏതൊക്കെ ഓരോ കാലഘട്ടത്തിലും ഓരോ സമയത്തും അവരേതെങ്കിലും രീതിയിൽ പ്രതി പ്രതിസന്ധിയിലാവുന്ന ഘട്ടങ്ങളുണ്ട്. ഇപ്പോൾ നമുക്കറിയാം C A A N R C വിഷയം വരാണ്. പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഈ പറയുന്ന സെക്യുലർ ആയിട്ടുള്ള ആളുകൾ അവർ പൊതുനിരത്തിലേക്ക് ഇറങ്ങിക്കൊണ്ട് ഈ C A A N R C എന്ന് പറഞ്ഞത് അത് യഥാർത്ഥത്തിൽ നമ്മുടെ ഭരണഘടനാ വിരുദ്ധമാണ്, ഭരണഘടനക്കെതിരാണ്, ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാലിനെതിരാണ്. ഏതെങ്കിലും ഒരു മതത്തിൻ്റെ പേരിൽ ഒരാളെ മാറ്റി നിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയല്ല, അത് ഭരണഘടനയോട് ചെയ്യുന്ന നീതിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലുള്ള ഇന്ത്യയിലുള്ള എല്ലാ പൊതുസമൂഹം, സെക്യുലർ സൊസൈറ്റി അതിനെതിരെ വന്നപ്പോൾ ഇദ്ദേഹം അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. അപ്പോൾ സംഘപരിവാർ ഒരു ഒരു രീതിയിൽ പിന്നെ പ്രതിരോധത്തിലാകുന്ന സമയത്ത് ഈ പറയുന്ന ആള് പ്രത്യക്ഷപ്പെടുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്ന ഒരു കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
കുറച്ചുകൂടെ വരാനുണ്ട്.
ഈ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാലിന്റെ ലംഘനം ഇതാവില്ല എന്ന് ഞാൻ പറയാനൊരു പ്രധാന കാര്യം, കളക്ടിവിസം എന്നുള്ള ആശയം ആർട്ടിക്കിൾ പതിനാല് അംഗീകരിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ മുസ്ലിം രാജ്യങ്ങളിലെ മുസ്ലിം പൗരന്മാര് പീഡനം നേരിടാൻ സാധ്യതയില്ല. അതൊരു വളരെ നോർമലായിട്ടുള്ളൊരു ചിന്തയാണ്. ഒരു നമ്പൂതിരിക്ക് ദരിദ്രനോ പിന്നോക്കോ ആവാൻ കഴിയില്ല എന്ന് പറയുന്നത് പോലെ ഉള്ളൂ. അതിനേക്കാൾ കൂടുതൽ റാഷണൽ ആർഗ്യുമെന്റ് ആണ് മറ്റേത്. സോ
അദ്ദേഹം പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളങ്ങനെ കാണേണ്ട ആവശ്യമില്ല. അത് കേരള ഇന്ത്യയിലുള്ള പുറത്തുള്ള പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് പോലെയുള്ള രാജ്യങ്ങൾ, അവിടെ മുസ്ലിം ഭൂരിപക്ഷമാണല്ലോ. അതുകൊണ്ട് അവിടെയുള്ള മുസ്ലിങ്ങൾക്ക് അവിടെ പീഡനങ്ങളൊന്നും അനുഭവിക്കേണ്ടി വരുന്നില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണ്ട, അവരെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. എന്താണോ സംഘപരിവാറിന് വേണ്ടത് അത് ഇദ്ദേഹത്തിൻ്റെ മൈക്കിലൂടെ, ഇദ്ദേഹത്തിൻ്റെ വാചകങ്ങളിലൂടെ ഇദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, സംഘപരിവാർ പ്രതിരോധത്തിലാകുന്ന സമയത്ത് അവിടെ ആരാണ് പ്രത്യക്ഷപ്പെടുന്നത്? നാസ്തികരാണ്, യുക്തിവാദികളാണ് ഞങ്ങൾ എന്ന് പറയുന്ന പറഞ്ഞ് നമ്മുടെ മുന്നിലേക്ക് വരുന്ന ആളുകൾ സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്യുകയാണ്. ഇനി അതിനുശേഷം സി എ എ കഴിഞ്ഞ് N R C N R C വിഷയം വരാണ്. അവിടെ ഈ പറയുന്ന രീതിയിലുള്ള ഒരു പൗരത്വ പട്ടിക അത് കൊണ്ടുവരും. ആ പൗരത്വ പട്ടിക കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള ആ പൗരത്വ പട്ടികക്ക് പുറത്തുള്ള ആളുകൾ അവർക്കെന്ത് ചെയ്യും, അവരെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്കാക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആ രീതിയിലാണ് എൻ ആർ സി കടന്നു വരുന്നത്. അപ്പം അവിടെ ഇതേ പിന്നെ സംഘപരിവാർ വീണ്ടും എന്ത് ചെയ്യാണ്, അവരൊന്ന് പ്രതിരോധത്തിലാവുകയാണ്. ഒരു ഒരു ഈ പറയുന്ന പൗരത്വ പട്ടികയിലില്ലാത്ത ആളുകൾ അവരൊരു തടങ്കൽ പാളയത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് ഇവിടെയുള്ള സെക്യുലർ സൊസൈറ്റി സംഘപരിവാറിനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് ഇദ്ദേഹം വീണ്ടും പ്രത്യക്ഷപ്പെടാൻ, ഇദ്ദേഹത്തിൻ്റെ ന്യായീകരണങ്ങളുമായി ഇദ്ദേഹം വീണ്ടും പ്രത്യക്ഷപ്പെടാണ്. അവിടെ അവിടെ അദ്ദേഹം പറയുന്ന അദ്ദേഹം പറയുന്ന ന്യായീകരണം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ ഡിറ്റൻഷൻ സെന്റർ എന്ന് പറയുമ്പോൾ നമ്മൾ അത്ര അപ്സെറ്റ് ആവേണ്ട കാര്യമൊന്നുമില്ല. എന്താ ഡിറ്റൻഷൻ സെന്റർ എന്ന് പറഞ്ഞാൽ? ജയിലല്ല യഥാർത്ഥത്തിൽ അത്. അതായത് ഒരു ഇല്ലീഗൽ മൈഗ്രന്റ് വന്നു കഴിഞ്ഞാൽ അയാളെ ഡീറ്റെയിൻ ആൻഡ് ഡീപ്പോർട്ട് എന്നുള്ളതാണ്. ഒരു താവളത്തിൽ പാർപ്പിക്കുക. അവിടെ വൈദ്യുതി വേണം, ആഹാരം വേണം, മെഡിസിൻ വേണം, എല്ലാ സാധനവും വേണം. എല്ലാം ഗവൺമെന്റ് അതിനുള്ള അവസ്ഥകൾ ഉണ്ടാക്കണം. പക്ഷെ അവരുടെ സ്വാതന്ത്ര്യം പരിമിതമായിരിക്കും. ലോകത്തെല്ലാ രാജ്യത്തും ഡിറ്റൻഷൻ സെന്റേഴ്സ് ഉണ്ട്. അമേരിക്കയിലൊക്കെ ഒരുപാടുണ്ട്, നൂറുകണക്കിനുണ്ട് അമേരിക്കയിൽ. ഇതൊക്കെ എന്തോ ഗ്യാസ് ചേമ്പർ പോലെ എന്തോ സാധനങ്ങളാണ് പുകയേറ്റി. അങ്ങനെയല്ല, അവരെ അവരുടെ കാര്യങ്ങൾ നോക്കാനായിട്ടുള്ള അവസ്ഥയാണ്. അവരുടെ സ്വാതന്ത്ര്യം മാത്രമാണ് പരിമിതപ്പെടുത്തുന്നത്. ഇത് പറയും, ഓ തടങ്കൽ പാളയങ്ങൾ ഈ സംസ്ഥാനത്ത് ഉണ്ടാവില്ല. എന്ത് പറച്ചിലാണ്?
അപ്പൊ അവിടെ അദ്ദേഹം പറയുന്നത് ഈ തടങ്കൽ പാളയം എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. തടങ്കൽ പാളയം എന്ന് പറഞ്ഞാൽ എന്തൊരു സുന്ദരമാണ്. അവിടെ നമുക്ക് ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടും, അതുപോലെ തന്നെ ഫ്രീ ആയിട്ട് ഷെൽട്ടർ കിട്ടും, അതുപോലെ തന്നെ നമുക്ക് വിദ്യാഭ്യാസം കിട്ടും. അതുകൊണ്ട് തടങ്കൽ പാളയം എന്ന് പറഞ്ഞാൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏത് പൗരത്വ പട്ടികയിൽ നിന്ന് ചില ആളുകളെ ഒഴിവാക്കി അവർ പുറത്തായി കഴിഞ്ഞാൽ ആ ആളുകളെ ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പിലിടും എന്ന് പറഞ്ഞപ്പോൾ ആ കോൺസെൻട്രേഷൻ ക്യാമ്പ് എന്തൊരു സുന്ദരമാണ് എന്ന് പറഞ്ഞിട്ട് വരുന്നതാരാണ്? കേരളത്തിലെ നിരീശ്വരവാദ നേതാവ് എന്നറിയപ്പെടുന്ന സി രവിചന്ദ്രൻ.
അപ്പം അവിടെയും സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്യുന്ന ഈ പറയുന്ന നവനാസ്തികരെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി അടുത്തൊരു വിഷയം കേരളീയ പൊതുസമൂഹത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അടുത്ത ഇന്ത്യയിൽ തന്നെ മുസ്ലിങ്ങൾക്ക് നേരെ സംഘപരിവാർ കൊണ്ടുവരുന്ന അടുത്തൊരു വിഷയം എന്താണ്? യു സി സി അല്ലെ, യൂണിഫോം സിവിൽ കോഡ് എന്ന് പറയുന്ന അടുത്തൊരു ആശയം അവർ മുന്നോട്ട് വെക്കുകയാണ്. യൂണിഫോം സിവിൽ കോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ അവിടെ ആ സമയത്ത് ബാക്കിയുള്ള പ്രതിപക്ഷ നേതാക്കളും അതേപോലെ തന്നെ പ്രതിപക്ഷ പാർട്ടികളും ഇവിടെയുള്ള സെക്യുലർ സൊസൈറ്റിയൊക്കെ അതിനെതിർക്കുകയാണ്. എന്താണ് ഈ യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഇന്ത്യയിലുള്ള ഡൈവേഴ്സിറ്റി, ഇന്ത്യയിൽ പല ജാതി പല വർണ്ണത്തിലുള്ള പല പിന്നെ ജാതിയുള്ള ആൾക്കാർ ഇവിടെ ജീവിക്കുന്നുണ്ട്, പല മതത്തിലുള്ള ആളുകൾ ഇവിടെ ജീവിക്കുന്നുണ്ട്. പല മതത്തിലുള്ള ആളുകൾക്ക് അവരുടേതായിട്ടുള്ള കസ്റ്റംസ് ഉണ്ട്, അവരുടേതായിട്ടുള്ള കൾച്ചർ ഉണ്ട്. അതിനെ മാറ്റി ആ ഒരു ഡൈവേഴ്സിറ്റി ഒഴിവാക്കുകയാണ് ഇവിടെ ഈ പറയുന്ന യൂണിഫോം സിവിൽ കോഡ് വന്നാൽ സംഭവിക്കുക എന്നിവിടെയുള്ള സെക്യുലർ സൊസൈറ്റി മുന്നോട്ട് വെക്കുകയാണ്. മാത്രമല്ല മതം അത് ആചരിക്കാൻ ഭരണഘടന ഓരോ പൗരനും അവകാശം നൽകിയിട്ടുണ്ട്. അപ്പൊ ആ മതത്തിൽ കൈകടത്തുന്നതോടുകൂടി, ആ മതത്തിന്റെ കോഡുകളിൽ കൈകടത്തുന്നതോടുകൂടി അവിടെ സംഭവിക്കുന്നത് ഈ പറയുന്ന ഭരണഘടനക്കെതിരായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ഇവിടെയുള്ള സെക്യുലർ സൊസൈറ്റി മുന്നോട്ട് വന്നപ്പോൾ അവർ പറഞ്ഞ സമയത്ത് അവിടെയും നമ്മുടെ അണ്ണൻ പ്രത്യക്ഷപ്പെടാൻ, അവിടെയും നമ്മുടെ സി രവിചന്ദ്രനെ പോലെയുള്ള ആളുകൾ അവിടെ പ്രത്യക്ഷപ്പെട്ട് അവിടെ അദ്ദേഹത്തിന്റെ ന്യായീകരണം കൊണ്ടുവരാണ്. നമുക്ക് ആ ന്യായീകരണം ഒന്ന് കേട്ടു നോക്കാം.
ഈ വ്യത്യസ്ത നിയമങ്ങൾ യഥാർത്ഥത്തിൽ ഇന്ന് നമ്മൾ ഉയർത്തി കാണിക്കുന്ന പൊതുവായിട്ടുള്ള മനുഷ്യാവകാശങ്ങളും പൊതുനീതിയും പൊതുധാർമ്മികതയും അതുമായിട്ട് യോജിച്ചു പോകുന്ന അല്ലെന്നുണ്ടെങ്കിൽ you have to raise objection. It's a real revolution, a tougher job. ഇവരെ കൂടുതൽ ഹർട്ട് ചെയ്യുന്ന ഇതാണ് വിശ്വാസികളെ. അവർക്ക് ഹർട്ടാണല്ലോ, അവർക്ക് എപ്പോഴും വ്രണപ്പെടാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്ന ആളുകളാണ്. അത് ആളുകളെ പേടിപ്പിക്കാനായിട്ട് തൽപര കക്ഷികൾ പറഞ്ഞുണ്ടാക്കുന്ന കാര്യമാണ്.
അപ്പോൾ അദ്ദേഹത്തിന്റെ ന്യായീകരണം യു സി സി നമ്മളങ്ങനെ ഭയക്കേണ്ട കാര്യമൊന്നുമല്ല. യു സി സി നമ്മളങ്ങനെ ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ഈ പറയുന്ന പോലെ നമ്മളുടെ ഈ പൊതുസമൂഹത്തിൽ ഇവർ നമ്മൾ പറയുന്ന ചില കോഡുകളുണ്ട്, അതിന് വിരുദ്ധമായിട്ട് ഏതെങ്കിലും മതത്തിൽ എന്തെങ്കിലും രീതിയിലുണ്ടെങ്കിൽ അതിനൊക്കെ നമ്മൾ എതിർക്കപ്പെടേണ്ടതല്ലേ, അതിനെയൊക്കെ നമ്മൾ എതിർക്കേണ്ടതല്ലേ. നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമുണ്ട്, ഈ യു സി സി കൊണ്ടുവരുന്നത് ആരാണ് എന്നുള്ളത്. ആ യു സി സി എന്താണ് എന്നതുപോലെ തന്നെ പ്രധാനമാണ് യൂണിഫോം സിവിൽ കോഡ് എന്താണ് എന്നതുപോലെ തന്നെ പ്രധാനമാണ് അത് ആരാണ് കൊണ്ടുവരുന്നത് എന്നുള്ളത്. ആ കൊണ്ടുവരുന്ന ആളുകളുടെ ലക്ഷ്യം അത് ഇവിടെയുള്ള മുസ്ലിം വിരുദ്ധ വോട്ട് ബാങ്കിന്റെ വോട്ട് പിന്നെ അവരെ പ്രീണിപ്പിക്കുക എന്നുള്ളതാണ് എന്ന് ഇവിടെയുള്ള ചോറ് തിന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാൽ അതിനെയും ന്യായീകരിച്ചുകൊണ്ട് നമ്മുടെ ന്യായീകരണ തിലകമായി തിലകം നേടിക്കൊണ്ട് ഇവിടെ ഈ പറയുന്ന നവനാസ്തികരായിട്ടുള്ള ആളുകൾ രംഗത്ത് വരികയാണ്. അവിടെയും സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്യുന്ന നവനാസ്തികരെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അടുത്തൊരു വിഷയം പൊതുസമൂഹത്തിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നു. കർണാടകയിൽ അവിടെ ഹിജാബ് നിരോധിക്കുകയാണ്. അവിടെ വിദ്യാലയങ്ങളിലേക്ക് കുട്ടികൾക്ക് ഹിജാബ് ഇട്ടുകൊണ്ട് നിങ്ങൾ കടന്നു വരണ്ട എന്ന് പറയുന്നൊരു വിഷയം മുസ്ലിം ജനതയ്ക്ക് നേരെ കടന്നു വന്ന സമയത്ത് അപ്പോൾ സെക്യുലർ സൊസൈറ്റി ഒരല്പം മാന്യതയുള്ള ഇവിടെയുള്ള ലെഫ്റ്റ് ലിബറൽസ് അടക്കമുള്ള ആളുകൾ അവർ മുന്നോട്ട് മുന്നോട്ട് വന്ന് പറയുന്നത് ഹിജാബ് എന്നുള്ളത്, തട്ടം എന്നുള്ളത് അത് അവരുടെ ചോയ്സ് അല്ലേ, അത് മുസ്ലിങ്ങൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെ അവർ ചെയ്തോട്ടെ, അത് അവരുടെ ചോയ്സ് അല്ലേ എന്നിവിടെയുള്ള മുസ് ഇസ്ലാമിനെ എതിർക്കുന്നവരായിട്ടുള്ള ലെഫ്റ്റ് ലിബറൽ ആയിട്ടുള്ള ആളുകൾ പോലും പറയുന്ന സമയത്ത് അവിടെയും നമ്മുടെ അണ്ണൻ അവിടെ പ്രത്യക്ഷപ്പെടാൻ.
ചിലർ പറയുന്നുണ്ട് ഈ തട്ടം എന്ന് പറയുന്നത് ചോയ്സാണ്, വ്യക്തിയുടെ ഒരു ചോയ്സാണ്. മത ചിഹ്നം എന്ന നിലയിൽ മറ്റുള്ളവരിൽ നിന്ന് ഒരു വ്യതിരിക്തമായ ഐഡന്റിറ്റി ഉണ്ടാക്കാനായിട്ട് മതചിഹ്നം എന്ന നിലയിൽ തട്ടം ധരിക്കുന്നത് യഥാർത്ഥത്തിൽ ചോയ്സ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, അത് ചോയ്സ് അല്ല. കാരണം അതൊരു മത അടയാളമാണ്, മത ചോയ്സ് അല്ല. അതാണ് രസം. പിന്നെ മത അടയാളത്തിന്റെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അതൊരു ഇമ്പോസിഷനാണ്, അല്ല അതൊരു കോമ്പോസിഷൻ അല്ല, ഒരു രചനാത്മകമായി വ്യക്തി സ്വയം ചെയ്യുന്നൊരു കാര്യമല്ല മതം.
ഹിജാബ് എന്ന് പറഞ്ഞാൽ അത് ചോയ്സ് ഒന്നുമല്ല, ഹിജാബ് എന്ന് പറഞ്ഞാൽ അത് ചോയ്സ് ഒന്നുമല്ല, മതം ചോയ്സ് ആണോ പിന്നെയാണ് ഹിജാബ്. അപ്പം ഹിജാബ് എന്ന് പറഞ്ഞാൽ അത് ചോയ്സ് ഒന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെയും അവിടെ മാറ്റിവെക്കുകയാണ്. അഥവാ സംഘപരിവാറിന് എന്താണോ വേണ്ടത് ആ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ സംഘപരി പരിവാറിന് എന്താണോ ആവശ്യമുള്ളത് അത് അണ്ണം കൊടുക്കണം. അപ്പോൾ ഈ ഈ ഹിജാബിന്റെ വിഷയം മാത്രമല്ല, നമ്മൾ ഇനി ഈ പറയുന്ന പോലെ അതുപോലെ തന്നെ സംഘപരിവാർ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ സംഘപരിവാർ അവർ പ്രതിരോധത്തിലാവുന്ന മറ്റൊരു വിഷയം ഗാന്ധിവധമാണ്. സംഘപരിവാറിനെ എന്നും എല്ലാവരും ആക്ഷേപിക്കുന്നൊരു വിഷയമാണ്, ഗാന്ധിയെ കൊന്ന ആളുകളല്ലേ നിങ്ങൾ, ഗാന്ധിയെ കൊന്ന ആളുകൾ ആളുകളായിട്ടുള്ള നിങ്ങൾ ഞങ്ങളോട് സംസാരിക്കാൻ വരണ്ട എന്നുള്ള നിലക്ക് ഇവിടെയുള്ള പൊതുസമൂഹത്തിന്റെ മുന്നിൽ അവർക്ക് ഏറ്റവും അധികം പ്രശ്നത്തിൽ അവർ ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിൽ നിൽക്കുന്ന ഒരു വിഷയമാണ് ഗാന്ധിവധം. അപ്പോൾ കേരളമല്ലേ, ഗാന്ധിവധത്തിനെ നേരെ അങ്ങോട്ട് വെളുപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അണ്ണന് പിന്നെയും വിക്കിപീഡിയ ഒക്കെ നോക്കിയിട്ട് ക്ലാസ് എടുക്കാനുള്ളതല്ലേ, അപ്പോൾ അത് നടക്കൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിനെ എങ്ങനെ വെളുപ്പിച്ചെടുക്കാം, ഈ സംഘപരിവാറിനെ എങ്ങനെ ഹെൽപ്പ് ചെയ്യാം എന്ന് അണ്ണൻ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗാന്ധിവധത്തിൽ രണ്ട് ക്യാരക്ടേഴ്സാണുള്ളത്. ഒന്ന് ഗാന്ധിയാണ്, രണ്ടാമത്തെ ഗോഡ്സെയാണ്. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, തൽക്കാലം ഗാന്ധിജിയെ കുറേ കുറ്റം പറയാം. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ക്ലാസ് എടുക്കാൻ, ക്ലാസ്സിൽ എന്താ പറയുന്നത്, ഗാന്ധി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു പ്രാക്ടിക്കൽ പൊളിറ്റീഷ്യൻ ആയിരുന്നില്ല, ഗാന്ധിയുടെ സമരങ്ങളൊന്നും വിജയിച്ചിരുന്നില്ല, ഗാന്ധി എന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹം കുറച്ചു കാലം കൂടി ജീവിച്ചിരുന്നെങ്കിൽ ഏറെ പരിതാപകരമായിരുന്നു നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ. അതുകൊണ്ട് അങ്ങനെ ഗാന്ധിയെ ഒരു സൈഡിൽ എന്ത് ചെയ്യാണ്, അങ്ങനെ അടിച്ചു താഴ്ത്താണ്.
നിയമവും സ്ഥാപനവും ചേർന്നാണ് വ്യവസ്ഥ. ഗാന്ധിജിക്ക് ഇതൊന്നുമല്ല. ഗാന്ധിജി ഇങ്ങനെ ഇരുന്നു, യെസ്, ചൗരി ചൗര നിസ്സഹകരണ പ്രസ്ഥാനം വേണ്ട, it's A disastrous thing. ഇത് ഗാന്ധിജി ജീവിച്ചിരുന്നെങ്കിൽ ഗാന്ധിജിക്ക് വീണ്ടും വീണ്ടും ആവർത്തിക്കേണ്ടി വരുമായിരുന്നു. വീണ്ടും വീണ്ടും പുള്ളി ഇത് ആവർത്തിച്ചിരുന്നെങ്കിൽ പുള്ളിയുടെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഒരു രാജ്യത്തിന് അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും. ബാലിശമായിട്ടുള്ള നിർബന്ധങ്ങളും ശാഠ്യങ്ങളുള്ള മനുഷ്യനായിരുന്നു ഗാന്ധിജി. ഗാന്ധിയുടെ ശാഠ്യങ്ങളെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ എനിക്ക് വൈകുന്നേരം വരെ എന്ന് പറയാനുണ്ട്. പക്ഷേ പ്രായോഗിക ഇത് വളരെ മോശമായിരുന്നു. ഗാന്ധിജിയുടെ സമരങ്ങളൊന്നും തന്നെ വിജയിച്ചിട്ടില്ല. ഗാന്ധിജിയുടെ സമരങ്ങളൊന്നും തന്നെ വിജയിച്ചിട്ടില്ല.
എന്നിട്ട് മറ്റൊരു സൈഡിൽ രണ്ടാമത്തെ ക്യാരക്ടർ ഉണ്ട്. ആരാണ്? ഗോഡ്സെ. ഗാന്ധിയെ വെടിവെച്ചു കൊന്ന ആ കാപാലികൻ. ആ ഗോഡ്സെയെ കുറിച്ച് ഇദ്ദേഹത്തിന്റെ വാദങ്ങൾ എന്താ? ഗോഡ്സെ എന്ന് പറഞ്ഞാൽ എന്തൊരു പഞ്ചപാവമായിരുന്നു. ഗോഡ്സെ എന്ന് പറഞ്ഞാൽ ചെറുപ്പകാലത്ത് വളരെ പട്ടിണിയിലായിരുന്നു അദ്ദേഹത്തിന്റെ കുടുംബം. അങ്ങനെ പട്ടിണിയിലായി അങ്ങനെ കടന്നു വന്ന ഒരു കുടുംബത്തിലെ അംഗമാണ് ഗോഡ്സെ. അപ്പൊ ആ ഗോഡ്സെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ അന്ത്യനിമിഷങ്ങളെക്കുറിച്ച് വളരെ പിന്നെ കാൽപ്പനികമായി ഇദ്ദേഹം പറയുന്ന ചില വേർഡ്സൊക്കെ ഉണ്ട്. അദ്ദേഹത്തിന്റെ അന്ത്യനിമിഷങ്ങളിൽ അദ്ദേഹത്തെ തൂക്കുകയറിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കണ്ണുനീര് കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായി ഒഴുകുന്നു എന്ന് പറഞ്ഞു ഗോഡ്സെ ഒരു വശത്ത് പുകഴ്ത്തുക.
ഈ ഗോഡ്സെ കൊല്ലാനായിട്ട് പോകുമ്പോൾ ഖോസ്ലെ പറയുന്നുണ്ട്, ജസ്റ്റിസ് ഖോസ്ലെ പറയുന്നുണ്ട്, പുള്ളി അവസാന നിമിഷം പതറിപ്പോയി എന്നാണ് പറയുന്നത്. കൈകൾ പിന്നിലേക്ക് വെച്ചുകൊണ്ട് കൊലമരത്തിലേക്ക് നടന്നെടുക്കുന്ന ഗോഡ്സെയും ആപ്തെയും, മുന്നിൽ നടക്കുന്നത് ഗോഡ്സെയാണ്. അപ്പോ അന്ന് ഗോഡ്സെ വിളിച്ച മുദ്രാവാക്യം അഖണ്ഡ ഭാരത്, അഖണ്ഡ ഭാരത് എന്ന് വിളിച്ചുകൊണ്ടാണ്. കുറെ കഴിയുമ്പോൾ അവസാനം എടുക്കുമ്പോൾ ശബ്ദം ഇടറുകയും ചോക്ക് ചെയ്യുകയും ചെയ്യും. സ്വാഭാവികമായും അത് ഇനിയിപ്പോൾ എന്തെല്ലാം പൊളിറ്റിക്കൽ ഐഡിയോളജി ഉണ്ടായാലും ഒരു മനുഷ്യൻ മരണത്തെ മുന്നിൽ കാണുമ്പോൾ പതറുക എന്നൊക്കെ പറയുന്ന ഒരു സാമാന്യേന സംഭവിക്കുന്ന ഒരു കാര്യമാണ്.
അപ്പം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഗാന്ധി എന്ന് പറഞ്ഞാൽ കൊല്ലപ്പെടേണ്ട ഒരു മനുഷ്യനാണ്, ഗോഡ്സെ ചെയ്തത് ശരിയാണ് എന്നൊരു തോട്ടുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ പറയുന്ന ആളുകൾ ചെയ്യുന്നത്. ആരാണ് ചെയ്യുന്നത്? നവനാസ്തികരാണ് ചെയ്യുന്നത്. സംഘപരിവാരല്ല, നവനാസ്തികരായിട്ടുള്ള നിരീശ്വരവാദികൾ എന്ന് പറഞ്ഞ് നമ്മുടെ മുന്നിലേക്ക് വരുന്ന ആളുകളാണ് ഈ പണി ചെയ്യുന്നത്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ വലിയൊരു പിന്നെ കാവ്യാത്മകമായി അദ്ദേഹം പറയുന്നുണ്ട്, ഗോഡ്സെ ഗാന്ധിയെ വെടിവെച്ചത് അത് ഒരു ഒരു പിന്നെ മാല കോർത്ത് ഇണക്കിയതുപോലെയാണ്, ഒരു മാലയിട്ടതുപോലെ ഗാന്ധിയെ വെടിവെച്ചു കൊന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഈ രീതിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏതൊരു വിഷയത്തിലും സംഘപരിവാർ എവിടെ പ്രതിരോധത്തിലാവുന്നുവോ അവിടെ കടന്നു വന്നുകൊണ്ട് സംഘപരിവാറിന് വേണ്ടി അവരെ വിടുപണി ചെയ്യുന്ന നവനാസ്തികരായിട്ടുള്ള ആളുകളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഹിറ്റ്ലറിൻ്റെ കാലത്ത്, അതുപോലെ തന്നെ മുസോളിനിയുടെ കാലത്ത് അവിടെ അവരെ സഹായിക്കാൻ ഇന്റലക്ച്വൽ ഹെഡുകളായിക്കൊണ്ട് പല ആളുകളും ഉണ്ടായിരുന്നത് പോലെ പുതിയ കാലഘട്ടത്തിലെ ദീൻദയാൽ ഉപാധ്യായായി മാറിക്കൊണ്ട് നമ്മുടെ ഇവിടെയുള്ള നവനാസ്തികരായിട്ടുള്ള സി രവീന്ദ്രനെ പോലെയുള്ള ആളുകൾ മാറുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെ അദ്ദേഹം പറയുന്ന പിന്നെ പൊതുസമൂഹത്തിലേക്ക് വേറെ ചില കാര്യങ്ങൾ, അതായത് Islamophobia എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വസ്തുതാവിരുദ്ധമായിട്ടുള്ള വസ്തുതക്ക് നിരക്കാത്ത ചില ഇരവാദങ്ങൾ മാത്രമാണ്. Islamophobia എന്ന് പറഞ്ഞാൽ വസ്തുതാവിരുദ്ധമായിട്ടുള്ള ഇരവാദം മാത്രമാണ്. മുസ്ലിങ്ങൾക്ക് എന്തും ചെയ്യാം, അല്ലെ മുസ്ലിങ്ങളെ ആരും ഒന്നും പറയാൻ പാടില്ല എന്നുള്ള നിലക്കുള്ള മുസ്ലിങ്ങളുടെ ഒരു ഇരവാദം മാത്രമാണ് Islamophobia എന്നുള്ള നിലക്കുള്ള ആശയങ്ങൾ. യഥാർത്ഥത്തിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, Islamophobia എന്നിട്ട് അദ്ദേഹം അങ്ങനെ വിശ വിശദീകരിക്കാം. Islamophobia എന്ന് പറഞ്ഞാൽ ആദ്യം ഇസ്ലാമിനെ വിശദീകരിക്കും. ഇസ്ലാം അറിയാലോ, ഇസ്ലാം എന്ന് പറഞ്ഞാൽ വളരെ ഹീനമായിട്ടുള്ള ഏഴാം നൂറ്റാണ്ടിലുള്ള ആറാം നൂറ്റാണ്ടിലുള്ള ഏതോ പ്രവാചകന്റെ ഏതോ കാലഘട്ടത്തിൽ ഇന്നത്തെ കാലത്ത് യോജിക്കാത്ത ഒരു പ്രത്യയശാസ്ത്രം. ഓക്കെ, ഫോബിയ എന്ന് പറഞ്ഞാൽ എന്താണ്? അകാരണമായിട്ടുള്ള ഭയമാണ്. അകാരണമായിട്ടുള്ള ഭയത്തെയാണ് നമ്മൾ ഫോബിയ എന്ന് വിളിക്കുക. ഇസ്ലാമിനെ നമുക്ക് അകാരണമായിട്ടാണോ നമ്മൾ ഭയക്കുന്നത്? അപ്പൊ അണികൾ പറയും അല്ലേ അല്ല അല്ല, അങ്ങനെയല്ല നമ്മൾ ഭയക്കുന്നത്. അപ്പം ഫോബിയ, Islamophobia എന്ന വാക്ക് തന്നെ തെറ്റാണ്.
അണ്ണാ, Islamophobia എന്ന് പറയുന്ന വാക്കിനെ കുറിച്ചല്ല ചർച്ച. Islamophobia എന്ന് പറയുന്ന സാമൂഹ്യ യാഥാർത്ഥ്യം, അതനുഭവിക്കുന്ന മനുഷ്യരെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അവിടെ അതിനെ അങ്ങോട്ട് മാറ്റിവെച്ച് Islamophobia എന്ന് പറയുന്ന വാക്ക് തന്നെ തെറ്റാണ് എന്നൊക്കെ പറഞ്ഞ് അതിനെയും ന്യായീകരിച്ചെടുക്കുക. Islamophobia എന്ന് പറഞ്ഞാൽ അത് കേവലം ഇരവാദമാണ്, മുസ്ലിങ്ങളുടെ ഇരവാദമാണ് എന്നൊരു പൊതുബോധം, പൊതുവായിട്ടുള്ള ഒരു നെറേറ്റീവ് സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് ഈ ആളുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ ഓരോ വിഷയങ്ങൾ വന്നു കഴിഞ്ഞാലും കാർഷിക ബില്ല് വരികയാണ്. ഇവിടെയുള്ള സംഘപരിവാർ സർക്കാർ അവർ കാർഷിക ബില്ല് അവതരിപ്പിക്കുകയാണ്. അപ്പൊ അവിടെയും അണ്ണം വരികയാണ്. എന്നിട്ട് എന്ത് ചെയ്യണം? കാർഷിക ബില്ല് അതൊക്കെ നമ്മൾ നമ്മൾ അതൊക്കെ പുതിയ കാലത്ത് ആ രീതിയിലാണ് ഈ രീതിയിലാണ് അതിനെ ന്യായീകരിച്ചെടുക്കാൻ. പിന്നെ മണിപ്പൂര് പ്രശ്നം വരികയാണ്. മണിപ്പൂര് അവിടെയുള്ള ക്രൈസ്തവരായിട്ടുള്ള സഹോദരങ്ങൾ അവിടെ ആക്രമിക്കപ്പെടുന്ന സമയത്ത് സംഘപരിവാറിനാകെ പറയാനുണ്ടായിരുന്നൊരു കാര്യം അത് കുക്കികളും മെയ്തികളും തമ്മിലുള്ള പ്രശ്നമാണെന്നാണ്. അണ്ണം വന്ന ലൈവിൽ പറയാണ് അത് കുക്കികളും മെയ്തികളും തമ്മിലുള്ള പ്രശ്നമാണ്, അതിനപ്പുറം മറ്റൊന്നുമില്ല. ഇങ്ങനെ സംഘപരിവാർ ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ സമയങ്ങളിൽ അവർ പ്രതിരോധത്തിലാവുന്നുവോ ആ സമയങ്ങളിലൊക്കെ അവരെ ആശ്വസിപ്പിക്കാൻ, അവർക്ക് വേണ്ടി രക്ഷകനായി അവതരിക്കാൻ ഈ പറയുന്ന ആളുണ്ട് എന്നുള്ളതാണ്. സംഘപരിവാറിന്റെ ശാഖയിലെ ഒന്നാം ബെഞ്ചിലിരിക്കുന്ന ഈ പറയുന്ന നവനാസ്തികരായിട്ടുള്ള ആളുകൾ അവർ യഥാർത്ഥത്തിൽ ചരിത്രത്തിന്റെ സോഷ്യൽ സയൻസിന്റെ ക്ലാസ്സിൽ ഏറ്റവും പിന്നിലാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ആ രീതിയിൽ സംഘപരിവാർ വേണ്ടി വിടുപണി ചെയ്യുന്ന ഈ നാസി നാസ്തികത ഇവരെ നമ്മൾ തിരിച്ചറിയണം എന്നുള്ളതാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ അണ്ണൻ്റെ മറ്റൊരു കാര്യമുണ്ട്. എന്താണ് അത്? ഹിന്ദു രാഷ്ട്രത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസന്റേഷൻ. ഈ നവനാസ്തികരായിട്ടുള്ള, ഓർക്കണം ആരാണ് ഈ പറയുന്നത്. ഞാൻ ഈ പറയുന്നതൊക്കെ നിങ്ങൾ നോക്കുമ്പോൾ വിചാരിക്കും ഇത് സംഘപരിവാറിൻ്റെ ഏതോ ഇന്റലക്ച്വൽ ആയിട്ടുള്ള ആരോ പറയുന്നതാണ്. അല്ല, ഇവിടെ യുക്തിവാദികൾ എന്ന് പറഞ്ഞ് നമ്മുടെ മുന്നിൽ വരുന്ന ആളുകൾ, അവരുടെ ഒരു പ്രസന്റേഷനാണ്. ഇവിടെയുള്ള ഹിന്ദു രാഷ്ട്രത്തെക്കുറിച്ച് എം എസ് ഗോൾവാൾക്കർ എന്താണ് പറഞ്ഞത്? ആർ എസ് എസിന്റെ സൈദ്ധാന്തികനായിട്ടുള്ള ഗോൾവാൾക്കർ എന്താണ് പറഞ്ഞത്?
The foreign races in Hindustan must either adopt Hindu culture and language, must learn to respect and hold in reverence Hindu religion, must entertain no idea but those of the glorification of Hindu race and culture. അതായത് പുറത്തുനിന്നുള്ള മതങ്ങളും ജാതികളും സംസ്കാരങ്ങളും ഹിന്ദു മതത്തെയും ഹിന്ദു സംസ്കാരത്തെയും ഇന്ത്യൻ സംസ്കാരത്തെയും അംഗീകരിക്കണം, ബഹുമാനിക്കണം, ഉൾച്ചേർത്ത് മുന്നോട്ട് പോകണം. A Hindu nation must be must lose their separate existence to merge the Hindu race or may stay in the country wholly subordinated to Hindu nation, claiming nothing. അതാണ്, നിങ്ങളെല്ലാം ഹിന്ദു രാജ്യത്തോട് കൂടിച്ചേർന്ന് വരണം. Then the condition is claiming nothing. ഒരു അവകാശവാദവും പാടില്ല. ഡിസേർവിങ് നോ പ്രിവിലേജ്. ഒരു പ്രത്യേക പദവികൾ, പ്രിവിലേജിന് അങ്ങനെയാണ് അർത്ഥം. പ്രിവിലേജ് എന്നുള്ള വാക്ക് പലരും തെറ്റിദ്ധരിക്കുന്നു. പ്രിവിലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ അല്ലാത്ത ഒരു അല്പം കൂടുതൽ എന്നുള്ളതാണ് പ്രിവിലേജ്. അതായത് ഇവിടെ ഒരു പത്ത് പേര് വന്നിരിക്കുമ്പോൾ എല്ലാവർക്കും ചെയർ ഇട്ട് കൊടുത്തിട്ട് വേറെ ആൾക്കൊരു സ്പെഷ്യൽ ചെയർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ നമ്മൾ പ്രിവിലേജ് എന്ന് പറയും. മറ്റേത് റൈറ്റ് ആണ്. എല്ലാവർക്കും ചെയർ കിട്ടുക എന്നുള്ള റൈറ്റ് ആണ്. ഒരു അല്പം എക്സ്ട്രാ കിട്ടുന്ന സാധനത്തിനാണ് നമ്മൾ പ്രിവിലേജ് എന്ന് പറയുന്നത്.
അപ്പൊ പുള്ളി പറഞ്ഞെന്താണ്? നിങ്ങൾ ഈ രാജ്യങ്ങളോ രാജ്യവുമായിട്ട് ഉൾച്ചേരുമ്പോൾ വിത്തൗട്ട് എനി ക്ലെയിംസ്, ഒരു അവകാശവാദങ്ങളും ആവശ്യങ്ങളും ഒന്നും ഉന്നയിക്കാൻ പാടില്ല. ഡിസേർവിങ് നോ പ്രിവിലേജ്, പ്രത്യേകിച്ചൊരു പ്രിവിലേജിന്റെ. അപ്പൊ ആളുകൾ ഇത് വായിച്ചിട്ട് പറയും പ്രിവിലേജേ പാടില്ല. പ്രിവിലേജേ പാടില്ല എന്നല്ല, പ്രിവിലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈറ്റിന്, അബ്നോർമൽ റൈറ്റ്സിനെയാണ് നമ്മൾ പ്രിവിലേജ് എന്ന് പറയുന്നത്. ആർക്കെങ്കിലും സംശയമുണ്ടോ ഇതിനകത്ത്? ഈ പല പദം ഈ പദം പലരും ഉന്നയിക്കുന്ന ഈ പ്രിവിലേജ് ഇല്ല പ്രിവിലേജ് ഇല്ല എന്ന് പറയുമ്പോൾ റൈറ്റ്സ് ഇല്ല എന്നുള്ള അർത്ഥമല്ല. എല്ലാവർക്കും റൈറ്റ്സ് ഉണ്ട്. ഒരു അതാണ് ആ ഒരു പദത്തിന്റെ ഒരു വ്യത്യാസം. ഞാൻ I would like to note there. So nothing deserving no privilege, far less any preferential treatment. Preferential treatment എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, അതായത് ഒരു കുട്ടിക്ക് കൂടുതൽ പാല് കൊടുക്കുകയാണെങ്കിൽ അത് പ്രിഫറൻഷ്യൽ ട്രീറ്റ്മെന്റ് ആണ്. അങ്ങനെയും നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല. നിങ്ങൾക്ക് പ്രത്യേകിച്ച് അവകാശവാദങ്ങൾ പാടില്ല, പ്രത്യേകിച്ച് പ്രിവിലേജ് പാടില്ല, പ്രത്യേകിച്ച് പ്രിഫറൻഷ്യൽ ട്രീറ്റ്മെന്റ് പാടില്ല, നിങ്ങൾ കൂടുക. ഇതായിരുന്നു പുള്ളി പറഞ്ഞത്.
അപ്പോൾ അതിങ്ങനെ വിശദീകരിച്ച് അദ്ദേഹം ഇങ്ങനെ പോവാണ്. ഗോൾവാൾക്കർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്. അവസാനം ഗോൾവാൾക്കർ പറഞ്ഞ അവസാനത്തൊരു വരി, അവസാനത്തൊരു വരി അണ്ണൻ അങ്ങ് മുക്കാണ്. അവസാനത്തെ വരി എന്താണ്? ഈ പറയുന്ന ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ഇവിടേക്ക് കടന്നു വന്നിട്ടുള്ള മുസ്ലിങ്ങളും ക്രൈസ്തവരും അടങ്ങുന്ന ആളുകൾ, അവർക്ക് ഹിന്ദുരാഷ്ട്രത്തിൽ സിറ്റിസൺഷിപ്പ് പോലും ഇല്ലാതെ ജീവിക്കാം. നിങ്ങൾ ജീവിക്കുന്നുണ്ടെങ്കിൽ ഹിന്ദുരാഷ്ട്രത്തിൽ നിങ്ങൾക്ക് പൗരാവകാശങ്ങളൊന്നും ഇല്ലാതെ ജീവിക്കാം. അപ്പൊ ഹിന്ദുരാഷ്ട്രത്തെ ഇദ്ദേഹം വളരെ പിന്നെ ഈ പറയുന്ന നല്ലൊരു കാര്യമായിട്ട് ഇങ്ങനെ അവതരിപ്പിച്ച് അവസാനം ഈ പറയുന്ന വാചകം മാത്രമായിട്ട് മാറ്റുകയാണ്. എങ്ങനെയുണ്ട്? ഇത് ചെയ്യുന്നത് നവനാസ്തികരാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രസം. അപ്പോൾ ഇവിടെയാണ് നവനാസ്തികരായിട്ടുള്ള ആളുകൾ ഈ പ ചെയ്യുന്ന വിടുപണി. അത് യഥാർത്ഥത്തിൽ അവരുടെ കൂട്ടത്തിലുള്ള ആളുകൾ തന്നെ അത് തിരിച്ചറിയ തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെ അവരുടെ കൂട്ടത്തിലുള്ള ആളുകൾ തന്നെ പലപ്പോഴും ഈ എക്സ് എക്സ് മുസ്ലിങ്ങളായിട്ടുള്ള അഥവാ എക്സ് മുസ്ലിമായി മാറി പിന്നീട് ഇസ്ലാമിലേക്ക് തിരിച്ചു വന്ന ആളുകൾ അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അവർ അതിൽ കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന ഇവരുടെ ഗ്രൂപ്പുകളിൽ ഇവർ പൊതുസമൂഹത്തിൽ പറഞ്ഞ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ അവരുടെ ഇന്റേണൽ ചർച്ചകളിൽ എന്തൊക്കെയായിരിക്കും? ആ രീതിയിലൊരു മുസ്ലിം ഹെയ്റ്റ് പ്രൊപ്പഗേറ്റ് ചെയ്യുക എന്നുള്ള നിലക്ക് ഒരു പക്ഷേ ഇവരുടെയൊക്കെ തലതൊട്ടപ്പനായിട്ടുള്ള വേൾഡ് തലത്തിൽ ലോകതലത്തിൽ ഇവർ ആരാധിക്കുന്ന ഡോക്കിൻസിനെ പോലെയുള്ള ആളുകൾ അവർ അദ്ദേഹമൊക്കെ പറയുന്നത് ഞാനൊരു കൾച്ചറൽ ക്രിസ്ത്യനായി മാറി എന്നാണ്. കൾച്ചറൽ ക്രിസ്ത്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രൈസ്തവതയെ നമുക്ക് ആ രീതിയിലൊക്കെ അങ്ങ് അങ്ങോട്ട് പുൽകാം എന്നുള്ള നിലക്ക്. അപ്പം അതേപോലെ ഒരു പക്ഷേ ഒരു കൾച്ചറൽ ഹിന്ദുവായി കൾച്ചറൽ ഹിന്ദുക്കളായി ഇവിടെ ഇവിടെയുള്ള നവനാസ്തികരായിട്ടുള്ള നിരീശ്വരവാദികളായിട്ടുള്ള ആളുകൾ മാറുന്ന ഒരവസ്ഥയാണ് നമുക്കിതിൽ നിന്ന് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ രീതിയിൽ ഒരു അരാഷ്ട്രീയത കൊണ്ടുവന്ന് അതിലൂടെ സംഘപരിവാറിന് അവർക്ക് ഗുണമുണ്ടാക്കി കൊടുക്കുക എന്ന കാര്യമാണ് ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞ ഓരോ വിഷയങ്ങളെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാലും, ഹിജാബ് വിഷയമായി കഴിഞ്ഞാലും, സി എ വിഷയം, എൻ ആർ സി വിഷയം, യു സി സി വിഷയം, അതേപോലെ തന്നെ ഈ പറഞ്ഞ ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട് ഏത് ചർച്ച വന്നു കഴിഞ്ഞാലും അവിടെ ഈ ആളുകളെ സഹായിക്കാൻ വേണ്ടി ഈ പറയുന്ന നവനാസ്തികരായിട്ടുള്ള ആളുകൾ രംഗത്ത് വരുന്നു എന്നുള്ളതാണ് ആ വിഷയത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.